കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ ചൂടുപിടിക്കുമ്പോൾ വോട്ടർമാർ പൊതുവിൽ ചൂണ്ടിക്കാട്ടുന്നത് മണ്ഡലത്തിന്റെ അടിസ്ഥാന വികസനമെന്ന ആവശ്യം. അതേസമയം സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെയും നിലവിലെ ജനപ്രതിനിധികളുടെയും വിലയിരുത്തൽ കൂടിയാകും തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുകയെന്ന് വോട്ടർമാർ പറയുന്നു.
ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാരിൽ രാഷ്ട്രീയം ചെലുത്തുന്ന സ്വാധീനം ചില്ലറയല്ല. എന്നാൽ അതിലെല്ലാം ഉപരി മണ്ഡലത്തിലെ വികസന പ്രശ്നങ്ങൾ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകണമെന്ന വികാരമാണ് വോട്ടർമാർ പങ്കുവയ്ക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനത്തിലുള്ള വിലയിരുത്തലും കൂടിയാകും ഈ തെരഞ്ഞെടുപ്പെന്ന് വോട്ടർമാർ പറയുന്നു.
നല്ലൊരു വികസനം തന്നെ വേണം. അതായത് പുതിയ ആര് ആര് ഭരിച്ചാലും, ആര് എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും ആര് ഭരിച്ചാലും നല്ലൊരു വികസനം വേണം. പിന്നെ നമ്മളെ സംബന്ധിച്ചൊക്കെ ഞങ്ങൾക്ക് സാധാരണക്കാരല്ലേ, ഈ ഇൻഷുറൻസ് ടാക്സ് ഇതൊക്കെ അടച്ച് ഇത് ഓടി മുതലാകത്തില്ല. അപ്പോൾ അതിലൊക്കെ ഒരു ഇളവ് ചെയ്ത് ഞങ്ങൾ ക്ഷേമനിധിയായിട്ടൊക്കെ ഒരുപാട് പൈസയൊക്കെ അടച്ചിട്ടുണ്ട്. അതിലൊന്നും നമുക്കൊരു ഇങ്ങോട്ടോ അല്ല, നമ്മുടെ കാരണവന്മാർ നമ്മുടെ കാരണവന്മാരൊക്കെ വണ്ടി ഓടിക്കുന്നതാണല്ലോ, അതിൽ നിന്നൊന്നും നമുക്ക് ഇങ്ങോട്ട് കിട്ടിയിട്ടൊന്നുമില്ല. പിന്നെ ഒരു വികസനം എല്ലാത്തും അത് വേണം. പിന്നെ എല്ലാവർക്കും തൊഴിൽ, ടൗണിലെല്ലാം ചെന്ന് കഴിഞ്ഞാൽ ബ്ലോക്കാണ്. പിന്നെ ഒരു തരത്തിലും എങ്ങോട്ടും പോകാൻ മേലാത്ത രീതിയിൽ ഉദ്യോഗസ്ഥരാണല്ലോ ദേഷ്യപ്പെടും. നമ്മുടെ സാഹചര്യം കൊണ്ട് നമ്മളങ്ങനെ ബ്ലോക്കിലൊക്കെ പെട്ട് പോകുന്നതുകൊണ്ട് റോഡിന് വികസനമില്ല.
റോഡുകളുടെ ശോച്യാവസ്ഥയ്ക്കുള്ള പരിഹാരമുണ്ടാകണമെന്നതും കുടിവെള്ള പ്രശ്നവും വോട്ടർമാർ ചൂണ്ടിക്കാട്ടുന്ന പ്രധാന വിഷയമാണ്.
ഞങ്ങൾ പത്ത് പതിനാല് വർഷമായിട്ട് ഇവിടെ കിടന്ന് ഓടുന്ന ഓട്ടോ സ്റ്റാൻഡിലുള്ള ഡ്രൈവർമാരാണ്. ഈ സർക്കാർ വന്നിട്ട് സാധാരണക്കാരനെ ജീവിക്കാനായിട്ട് ഒരു മാർഗവും ഇല്ലാത്ത അവസ്ഥയിലോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതിൽ നിന്ന് എന്തെങ്കിലും ഒരു മാറ്റം വരുമെന്നുള്ള ഒറ്റ വിശ്വാസം മാത്രമേ ഉള്ളൂ. തൊണ്ണൂറ്റൊമ്പത് ശതമാനം സംസ്ഥാന സർക്കാരിനുള്ള താക്കീതായിരിക്കും ഇത്. ഇവർ ഭരിച്ച് ഈ നാട് മുടിക്കുന്നതല്ലാതെ ഈ നാട്ടിൽ ഒരു വികസന പ്രവർത്തനവും നടക്കുന്നില്ല.
സാമൂഹ്യ പെൻഷൻ വിതരണമടക്കമുള്ള സാധാരണക്കാരെ ബാധിക്കുന്ന വിഷയങ്ങളിലെ സർക്കാർ അവഗണനയും വോട്ടിങ്ങിൽ പ്രതിഫലിക്കുമെന്നതും വോട്ടർമാരുടെ പ്രതികരണത്തിൽ വ്യക്തം. എന്നാൽ മാറി മാറി ആളുകളെ പരീക്ഷിക്കുമ്പോഴും വോട്ടർമാർ മണ്ടരാകുന്ന കാഴ്ചയാണ് കേരളത്തിലെന്നും ഒരു സ്ത്രീ വോട്ടർ പറയുന്നു.
ഏത് പാർട്ടി വന്നാലും നമ്മൾ ജനങ്ങൾക്ക് നല്ലതാവുമെന്നൊരു പ്രതീക്ഷ നമുക്കിതുണ്ട്. പക്ഷെ ആരും ഒന്നും ചെയ്തു തരുന്നില്ല. സാധാരണക്കാർക്ക് എന്നൊരു ദുരിതമായിട്ട് തന്നെ ഉള്ളൂ. ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും ഏത് പാർട്ടി വന്നാലും നമ്മളെ ശരിക്കും അവർ കളിയാക്കുന്ന പോലെ എല്ലാ വാഗ്ദാനങ്ങളും തരുന്നു, അവർ ജയിക്കുന്നു, നമുക്കൊന്നും ചെയ്ത് കിട്ടുന്നില്ല. അതുകൊണ്ട് നമ്മൾ സത്യത്തിൽ എന്തിനാ വോട്ട് ചെയ്യാൻ പോകുന്നത്? ശരിക്കും നമ്മൾ വിഡ്ഢികളാവുമല്ലേ ഉണ്ടാകുന്നത്.
സുധീഷ് ഗോപാൽ, Janam, കോട്ടയം.